നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Messi യുടെ ഡ്രിബിളിംഗ്, Messi യുടെ ഇന്റലിജൻസ്, Messi യുടെ ഫിനിഷിംഗ്, പിന്നെ നെയ്മറുടെ പ്ലേയിങ് സ്റ്റൈലും. Frenki De Jong തൻ്റെ ഐഡിയൽ പ്ലെയറെ പറയുകയാണ്. ഇത് പല താരങ്ങളോടും അവരുടെ ഐഡിയൽ പ്ലെയറെ ചോദിക്കാറുണ്ട്. അപ്പോൾ വ്യത്യസ്ത താരങ്ങളുടെ ചില ആട്രിബ്യൂട്ട്സ്, എബിലിറ്റീസ് ഒക്കെ മിക്സ് ചെയ്തുകൊണ്ടാണ് അവർ പറയാറുള്ളത്. Frenki De Jong അങ്ങനെ തൻ്റെ ഐഡിയൽ പ്ലെയറെ വെളിപ്പെടുത്തുകയാണ്. അതിൽ Messi ക്കാണ് മുൻതൂക്കം. ആകെ മൊത്തം Messi യാണ്, പിന്നെ ഒരു Neymar, എംബാപ്പെ അങ്ങനെയുള്ളവരെ കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തരുടെയും എന്തെന്ത് കഴിവുകൾ ചേർത്തുകൊണ്ടാണ് ഫ്രങ്കി ഡിയോങ്ങിൻ്റെ ഐഡിയൽ പ്ലെയർ നമ്മൾ നോക്കാം. സ്പീഡ് അദ്ദേഹം ഓപ്റ്റ് ചെയ്യുന്നത് കിലിയൻ എംബാപ്പയുടേതാണ്. ഫ്രങ്കി ഡിയോങ്ങിൻ്റെ ഐഡിയൽ പ്ലെയർക്ക് വേണ്ടത് കിലിയൻ എംബാപ്പയുടെ വേഗതയാണ്. ഡിഫെൻഡിങ് സ്കില്ല് വേർജിൽ വാൻ ഡൈക്കിൻ്റേത് വേണം. ഡ്രിബ്ലിങ് Messi യുടെ ഡ്രിബ്ലിംഗ് വേണം. ഇൻ്റലിജൻസ് Messi യുടെ ഇൻ്റലിജൻസ് വേണം. Messi യുടെ ഫിനിഷിങ്ങും വേണം. പിന്നെ സ്റ്റൈൽ, പ്ലേയിങ് സ്റ്റൈൽ അത് Neymar ജൂനിയറുടേതാവണം. ലീഡർഷിപ്പ് ക്വാളിറ്റി ഡ്യൂസൻ ടാഡിച്ചിൻ്റേതാവണം. ഇതാണിപ്പോൾ Frenki De Jong വെളിപ്പെടുത്തിയിരിക്കുന്ന തൻ്റെ ഐഡിയൽ പ്ലെയർ. ഏതായാലും Frenki De Jong Barcelona യിൽ ഇനി എത്ര കാലം തുടരുമെന്ന കാര്യത്തിൽ സംശയമുണ്ട്. അദ്ദേഹത്തെ ഒരു പക്ഷേ ബാഴ്സ വരുന്ന ട്രാൻസ്ഫർ വിൻഡോകളിൽ ഒഴിവാക്കിയേക്കും എന്നുള്ള വാർത്തകൾ ഇപ്പോൾ പ്രചരിക്കുകയാണ്. ബാഴ്സ ആരാധകരിൽ നിന്നും അദ്ദേഹത്തിന് അത്ര നല്ല അനുഭവമല്ല കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളിൽ ലഭിച്ചത്. ഈവൻ ഹൻസി Flick തന്നെ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യണമെന്ന് ആരാധകരോട് പറയുന്ന സ്ഥിതിവിശേഷവും ഉണ്ടായി. ഏതായാലും അദ്ദേഹം ഇപ്പോൾ പറയുന്നു, Messi യുടെ ഫിനിഷിങ്, Messi യുടെ ഇന്റലിജൻസ്, Messi യുടെ ഡ്രിബിളിങ്, പിന്നെ നെയ്മറുടെ ആ ഒരു പ്ലേയിങ് സ്റ്റൈലും എംബാപ്പയുടെ വേഗതയും ഒക്കെ ചേർന്നാൽ തൻ്റെ ഐഡിയൽ പ്ലെയർ ആയിരുന്നു. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.